Hi friends, KC കിച്ചന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുന്നു കേട്ടോ. ഒരു പാൻ എടുത്ത് അതിലോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ കടുക്, കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിന്റെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെ ഈ പച്ചമണം മാറി കഴിയുമ്പോഴത്തേനും നമുക്ക് അതിലോട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നമുക്ക് വലിയ വലിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ പീസുകളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഈ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് വെളുത്തുള്ളിയുടെ മൂത്ത് വന്നിരിക്കുകയാണ്. വെളുത്തുള്ളി മൂത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാൻ അടുപ്പത്തു നിന്ന് മാറ്റി കുറച്ച് നീക്കി വെച്ച് ഒന്ന് ഓയിൽ തണുക്കാൻ വേണ്ടി വെക്കണം. ഫുള്ളായിട്ട് ഓയിൽ തണുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് കുറയാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഞാനിവിടെ 2 ടീസ്പൂൺ എരിവുള്ള മുളകും 1 ടീസ്പൂൺ കാശ്മീരി മുളകാണ് ആഡ് ചെയ്തത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതിയാവും, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ഉലുവും കടുകും കൂടെ സമാസമം ചേർത്ത് വറുത്ത് പൊടിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ അതും കൂടെ ആഡ് ചെയ്ത് നമ്മളോട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് നമ്മൾ കായം പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കായം പൊടിയൊക്കെ ധാരാളമായിരിക്കും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വീണ്ടും ഫ്ലെയിമിലോട്ട് ഇത് നീക്കി വെക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വഴന്നു വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള ചൊറുക്ക നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 4 ടീസ്പൂൺ ചൊറുക്കയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്റെ ഗ്രേവിക്ക്. പിന്നെ പൈനാപ്പിളിനും ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അപ്പൊ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാട്ടോ നമുക്കിവിടെ ഉണ്ടാവാൻ പോകുന്നത്. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മൾ ഈ പാൻ ഓപ്പൺ ആയിട്ട് തന്നെ ഇട്ട് ഒന്ന് പൈനാപ്പിളിലൊന്ന് വേവിച്ചെടുക്കണം. എങ്കിലാണ് ഈ അച്ചാറ് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ 2 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, നമുക്കിതിനകത്ത് അത്യാവശ്യത്തിന് ഗ്രേവിയും നന്നായിട്ട് കയറിയിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറും ഈ ഒരു അച്ചാറിന് വന്നിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും കുറച്ചും കൂടെ ഒന്ന് കുറുതായി കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി സൂപ്പർ പൈനാപ്പിൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്.